സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അഭിപ്രായം ആരാഞ്ഞപ്പോൾ പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ.
റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴോ ഒരു അക്ഷരം പറയുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നോ വ്യക്തമായൊരു ധാരണയില്ല.
റിപ്പോർട്ട് പുറത്തുവന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്ന പശ്ചാത്തലത്തിൽ പ്രതികരണത്തിനായി Mathrubhumi News ഭാരവാഹികളുമായി വീണ്ടും ബന്ധപ്പെട്ടു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടിയ ശേഷം പ്രതികരിക്കാമെന്നായിരുന്നു മറുപടി. എന്നാൽ എന്നാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചേരുകയെന്ന ചോദ്യത്തിന് തീയതി തീരുമാനിച്ചിട്ടില്ലെന്നായിരുന്നു ഭാരവാഹിയായ വ്യക്തി പ്രതികരിച്ചത്. അതായത് റിപ്പോർട്ടിലെ ഗൗരവമേറിയ കണ്ടെത്തലുകളിൽ ഉടൻ ഒരു പ്രതികരണം അമ്മയെന്ന സംഘടന നടത്തില്ലെന്ന് വ്യക്തം. അമ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് കൊച്ചിയിൽ നടക്കുന്ന ഷോയുടെ തയ്യാറെടുപ്പിനായി ഭാരവാഹികളും പ്രമുഖ നടീനടന്മാരും ഇടപ്പള്ളിയിലെ ഹോട്ടലിൽ ഒത്തുകൂടിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ സോഫ്റ്റ് കോപ്പികൾ എല്ലാവരുടെയും കൈകളിൽ എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അതോടൊപ്പം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ മാധ്യമങ്ങൾ എല്ലാ വിശദാംശങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നിട്ടും പരിശോധിക്കട്ടെ, പഠിക്കട്ടെ എന്ന പ്രതികരണങ്ങൾ ആർക്ക് പ്രതിരോധം ഒരുക്കാനാണെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. അതേസമയം റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം ശരിയാകണമെന്നില്ലെന്ന് നടൻ കൂടിയായ മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
പണ്ടും ഇത് കേട്ടിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾ നമ്മൾ പലതും കേട്ടു. നിങ്ങളും കേട്ടിട്ടില്ലേ? ഞാനും കേട്ടിട്ടില്ലേ? നാട്ടുകാർ കേട്ടിട്ടില്ലേ? അതാണ് അതിൻ്റെ, അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറയാൻ ഞാനില്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതിനകത്ത് ഒരു ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒരു വിവാദത്തിലേക്കും വരാൻ ആഗ്രഹിക്കുന്നില്ല. അക്കാര്യത്തിൽ സാംസ്കാരിക മന്ത്രി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്.
പുറത്തുവന്ന റിപ്പോർട്ടിൽ ആരോപണ വിധേയരുടെ പേരുകൾ രേഖപ്പെടുത്താതിരുന്നത് അഭിനേതാക്കളുടെ സംഘടനയ്ക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ മേഖലയിലെ പ്രവണതകൾ പൊതുജന മധ്യത്തിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. അതിനാൽ തന്നെ കണ്ണിൽ പൊടിയിട്ട് തടിതപ്പാൻ അമ്മയെന്ന സംഘടനയ്ക്ക് ഇനി കഴിയില്ല. താരങ്ങളുടെ തിളക്കം തിരിച്ചുപിടിക്കാൻ നടപടികൾ സ്വീകരിക്കാതെ അമ്മയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നർത്ഥം. രാജ്യത്തെ നിയമങ്ങളും ജീവിതത്തിൽ പുലർത്തേണ്ട മൂല്യങ്ങളും ധാർമ്മികതയും ഞങ്ങൾക്ക് ബാധകമല്ലെന്ന് ചിന്തിക്കുന്ന താരങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് Hema committee report. Hema committee റിപ്പോർട്ടിന്റെ അന്തസത്ത ഉൾക്കൊള്ളാതെ ഇനി അവർക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. S Arun Shankar, Mathrubhumi news, Kochi.